കുഞ്ഞുമറിയം, ഇതെന്നതാ? എന്നതാ? ആണോ? ആ. ഏ? അല്ല ഇല്ല, ഇതെന്നാ കുഞ്ഞാപ്പുവേ? അതിനങ്ങ് മേളി വെക്ക് വെക്ക്.
ഇതാരാ? ആണോ?
കുഞ്ഞുമറിയം, കുഞ്ഞുമറിയം എന്നത്തിനെ കാണാൻ പോവാ? എന്നാ കുഞ്ഞാപ്പു പറഞ്ഞേ? ആ സൂപ്പർ ബീച്ചില്. ആ പോണോ കുഞ്ഞാപ്പൂനാ? പോകാലോ. ഏത് ബീച്ചിലാ പോണ്ടേ? ദേ ആ ബീച്ചിലാട്ടോ കുഞ്ഞുമറിയത്തിന് ചാടണ്ടേ. ആ ആ അതേണ്ട് കൊക്കരക്കോ. ഇതേണ്ട, ദേ നിക്കുന്ന.
നമ്മുടെ ചെറിയ ഫിഷിംഗ് ആണ്. കീ വെസ്റ്റിൽ നിന്ന് മീനുകൾ പിടിച്ചോണ്ടിരിക്കുവാണ് തീറ്റയിട്ട്. അഞ്ചു, എങ്ങനെയുണ്ട് മീൻ പിടുത്തം?
അടിപൊളി
ദേ അടുത്ത മീൻ. വേണ്ട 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 വേണ്ട. ഇതെന്നാ അടി? നമ്മൾ മെയിനായിട്ട് ഫിഷിംഗ് ടാർഗറ്റ് ചെയ്ത് വരാഞ്ഞതുകൊണ്ടാണ് നമ്മളിത് ഈ വീഡിയോ നമ്മുടെ family ചാനൽ ഇടുന്നത്. അഞ്ചു, എങ്ങനെയുണ്ട് മീൻ പിടുത്തം?
അടിപൊളി.
അടിപൊളി. ദേ നമ്മളിപ്പോൾ ഉള്ളത് ഫ്ലോറിഡയിലെ കീ വെസ്റ്റിലാണ്. കീ വെസ്റ്റിന്റെ ഏറ്റവും എൻഡ്. നമുക്ക് ശരിക്കും ഇവിടെ നിൽക്കുമ്പോഴേക്കും ഭൂമിയുടെ അവസാനമാണെന്ന് തോന്നുന്നു, അതുപോലത്തെ ഒരു സ്ഥലമാണ്. നമ്മൾ അവിടുന്ന് മീൻ പിടിക്കാൻ വന്നതാണ്. ഇത് പഠിച്ച് മീനിനെ കണ്ടോ, അൾട്രാലൈറ്റിൽ ചെമ്മീൻ ഇട്ടിട്ട് മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. വീഡിയോ മൊത്തം കാണുക, നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള മീനുകളെ കാണാനായിട്ട് വരും കേട്ടോ. ഇത് കണ്ടല്ലോ, ആദ്യത്തെ മീൻ ഇതാണ് കേട്ടോ. മീൻ പിടിക്കാനായിട്ട് ചെറിയൊരു ചെമ്മീൻ്റെ കഷ്ണം ഇത് ഇങ്ങനെ അങ്ങ് ഓർക്കുക. ഞാൻ ഇതിൽ വെയിറ്റോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. Ultralight 6 LB line, 6 LB ഫ്ലൂറോയും 6 LB ബ്രൈഡും. അതിനുശേഷം ഇവിടെ താഴെ ഇഷ്ടംപോലെ മീനുകൾ നിൽപ്പുണ്ട്. അതിനിടയ്ക്കേക്ക് ഞാൻ തൊട്ടടുത്താണ് കേട്ടോ, തൊട്ടടുത്താണ് ചൂണ്ടയിടുന്നത്. അതിനുശേഷം വെയിറ്റ് ചെയ്യുവാണ്. കിട്ടിയ മീൻ ഭയങ്കര ചെറുതാണ്, അൾട്രാലൈറ്റിന് പറ്റിയ മീനാണ്. കുഞ്ഞപ്പൻ. അയ്യോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, യെല്ലോ സ്നാപ്പർ എന്ന് പറയും. കുഞ്ഞ് യെല്ലോ സ്നാപ്പർ. നമ്മൾ പണ്ട് ഇതിന് ഇഷ്ടം പോലെ ലക്ഷദ്വീപിന് പിടിച്ചിട്ടുണ്ട്. അഞ്ചു കിട്ടി അഞ്ചു. ആ വലിച്ചു വലിച്ചു. ദേ ഞാനിവിടുന്ന് പിടിച്ചോണ്ടിരിക്കുന്ന ഗ്യാപ്പില് അഞ്ജുവിനും കിട്ടിയിട്ടുണ്ട്. അടിപൊളി, എല്ലാവരും ഉണ്ട് ഇവിടെ. ചേച്ചിയാണ് എനിക്ക് വീഡിയോ എടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ദേ അഞ്ജുവിൻ്റെ കയ്യില് അടുത്ത മീൻ. അഞ്ജു ഇവിടെ വന്നിട്ട് ആക്ച്വലി UK വന്നിട്ട് കുറെ, അല്ല സോറി, അഞ്ജു ആക്ച്വലി US വന്നിട്ട് ഇപ്പോഴാണ് പ്രോപ്പർ ആയിട്ടൊന്ന് ചൂണ്ടയിടുന്നത്. സ്നാപ്പർ അഗൈൻ. അഞ്ജു എങ്ങനെയുണ്ട് പറഞ്ഞോ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സച്ച.
ദേ അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ. ദേ പപ്പയ്ക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. വീണ്ടും സ്നാപ്പർ അഗൈൻ സ്നാപ്പർ ആണ് കേട്ടോ. ഇത് കണ്ടോ, എല്ലാവരും ഇവിടെ സ്നാപ്പർ പിടിച്ചോണ്ടിരിക്കുകയാണ്. നല്ല സൺസെറ്റ് ആയ വരുവാണ്. ചേച്ചിയാണ് ഞങ്ങൾക്ക് ആക്ച്വലി ഈ സ്ഥലം പറഞ്ഞു തന്നത്. Thank you ചേച്ചി. അടുത്തിന് പിടിക്കാം.
പൊട്ടിയോ?
ചൂണ്ട പൊട്ടിച്ചോ?
അയ്യോ, അത് എന്ത് മീനായിരുന്നു?
സ്നാപ്പറാന്ന് തോന്നുന്നു, പൊട്ടിച്ചോണ്ട്. ദേ അന്നക്കൊച്ചിന്റെ മീൻ പൊക്കിക്കോ, അവനെ പയ്യെ പൊക്കിക്കേ, പയ്യെ പൊക്കിക്കേ. MJ ആണ്, MJ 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 releasing size MJ ആണ്. ഇത് കണ്ടോ, ഇങ്ങോട്ട് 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 ഉണ്ടോ? റിലീസിങ് സൈസ് ആയിട്ടുള്ള അടിപൊളി ഒരു MJ ആണ്. അന്നക്കൊച്ചേ MJ പിടിച്ചിട്ടുണ്ടോ?
യെസ്.
ഏ ഓ അടിപൊളി.
പിടിച്ചിട്ടുണ്ട്. ഓർക്കുന്നില്ല ഇന്നലെ.
ഇത് കണ്ടോ? അപ്പൊ നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അല്ലല്ല, ഇവൻ ഇതിന്റെ റിലീസിങ് സൈസ് ഉള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മളിവനെ
പക്ഷെ എത്ര വലുത് വേണം?
ഇത് നമുക്ക് ഇനി നല്ല ബിഗ് ആവണം. കണ്ടല്ലോ,
ദേ മമ്മി.
അവിടെ മമ്മി പിടിച്ചു അവിടുന്ന്. ഇതിന് സൈസ് ലിമിറ്റ് ഇല്ല, അതിന് നമുക്ക് എടുക്കാൻ പറ്റുന്ന മീനാണ്. അവിടുന്ന് മമ്മി പിടിച്ചിട്ടുണ്ട്. എല്ലാരും ചറ പറ മീൻ പിടുത്താണ് കേട്ടോ. അന്നക്കൊച്ചെ നെക്സ്റ്റ് മീൻ വാ. ദേ മമ്മിക്ക് മീന, അഞ്ചുന് മീന,
മീന.
ആണോ?
അഞ്ചുന് മീന, അഞ്ചു മീന. ദേ മമ്മിക്ക് മീൻ.
ആണ്ടേ 5 കിട്ടി.
എടി ആ പൊക്കി പിടി, ചൂണ്ട പൊക്കി പിടി, ചൂണ്ട പൊക്കി പിടിക്ക്. അതേ next MJ ഇങ്ങോട്ടത്.
MJ
ദേ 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 അടുത്ത MJ. Anju ഇതെങ്ങനെയുണ്ട്?
അടിപൊളി. ഞാൻ ഓർത്ത് ചൂണ്ട എവിടെ ഉടക്കിയതാന്ന്.
നെക്സ്റ്റ് MJ. അന്നക്കൊച്ച വീഡിയോ എടുത്തേ.
വേണോ?
നെക്സ്റ്റ് മീൻ
ഞാൻ എനിക്ക് വേണം.
വേണ്ടേ?
അത് നമുക്ക് വിടാനുള്ളതാടാ കുഞ്ഞെ.
ഇത് നമ്മൾ റിലീസ് ചെയ്യുവാണ്.
ഞാൻ ഒന്നും കൂടെ ഇട്ടിട്ടെ.
Okay.
അല്ല മാറി മാറി ഇടാം. അടുത്ത കഴിഞ്ഞിട്ട് 1 1 വാ.
ആണോ?
അടുത്ത അന്നക്കൊച്ച്.
That's
ദേ നമുക്ക്
ലോബ്സ്റ്ററുടെ സൈസ് ഉണ്ട്.
crazy.
Lobster കിട്ടി.
എടുക്കാൻ പറ്റുമോ?
ഇല്ലല്ലോ, ലോബ്സ്റ്റർ എടുക്കാൻ പറ്റത്തില്ല.
ഇല്ലില്ല, ലോബ്സ്റ്റർ സൈസ് ഉണ്ട്. ഇത് പിടിച്ചേ ചേച്ചി, ഇത് പിടിച്ചേടി. നമുക്ക് നെക്സ്റ്റ് കിട്ടിയത് ലോബ്സ്റ്റർ ആണ് കേട്ടോ. അപ്പൊ ഇവനെ നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
നിക്കേ,
ഒന്നൊന്ന് ഇല്ലേ?
ഇത് കണ്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ലോബ്സ്റ്ററിനെ പിടിക്കുന്നത്.
കാണിച്ചേ.
I didn't even feel it.
ഇത് കണ്ടോ,
ആ പുറത്തു പോലില്ല. I just
നല്ല രസമുണ്ട്.
ആ
ഇവനെ നമ്മൾ റിലീസ് ചെയ്യുവാണ് കേട്ടോ.
Bye bye എല്ലാരും കൂടി.
ഉണ്ട്
ഓ നല്ല.
വലിക്ക് വലിക്ക് വലിക്ക്.
പോക്കറ്റ് ഇട്ടോ, പോക്കറ്റ് ഇട്ടോ, പോക്കറ്റ് ഇട്ടോ.
കൈ കൈ പിടിക്കുന്നേ. ഇവിടെ അന്നക്കൊച്ചിന്റെ മീൻ നെക്സ്റ്റ്. അല്ല, അഞ്ജുവിന്റെ മീൻ
ഇത് മറ്റേതാ,
നെക്സ്റ്റ് സ്നാപ്പർ. ഇത് കണ്ടോ,
സ്നാപ്പറാ. സ്നാപ്പറല്ലേ അത്?
സ്നാപ്പർ ഇല്ല, റിലീസ് MJ ആയത്.
അതെടുക്കാൻ പറ്റൂലോ.
MJ എടുക്കാൻ പറ്റത്തില്ല.
MJ ആണോ അത്?
ആ MJ.
MJ ആണ് കേട്ടോ.
പോയോ?
സ്റ്റിൽ ബേറ്റ് ഉണ്ട്.
ഇനി എൻ്റെ ഒരു ചാൻസ് ഞാൻ ഓർമ്മിക്കാം. എത്ര നേരമായി ഇവരിവിടെ നിന്ന് പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ പിടിച്ചോ.
അപ്പം ഇനി നെക്സ്റ്റ് ഞാൻ.
ഓക്കെ,
പിന്നെ ഞാനും
അതെ, എനിക്കൊരു ചാൻസ് എടുത്തിട്ട്
പിന്നെ അച്ചാച്ചനും. ആ പിന്നെ എനിക്ക്
എല്ലാരും പിടിച്ചോ, ഇഷ്ടം പോലെ പിടിച്ചോ.
ഉണ്ടോ? അപ്പാ ആ ഉണ്ട്.
അഞ്ചിനെ പറഞ്ഞു കേട്ടോ ബാക്കി.
ദേ പപ്പ അടുത്ത മീനെ പിടിച്ചിട്ടുണ്ട്. എന്നാന്ന് മീനാന്ന് നോക്കാം നമുക്ക്.
ഏയ് താഴെ പോയി, താഴെ പോയി.
എന്നാ മീനാപ്പ?
ആ ഇല്ല, ഇത് നമുക്ക് എടുക്കാൻ പറ്റുന്ന മീനാ.
ദേ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞ് ഫിഷിംഗ് വീഡിയോ. അന്നക്കൊച്ച് പിടിച്ച മീനാന്നാണ് തുടക്കം. ഇത് എന്ത് മീനാണെന്ന് അറിയത്തില്ല. ചേച്ചി ഇതിനെ ഗൂഗിൾ ഇമേജ് വെച്ച് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇത് കണ്ടല്ലോ. അപ്പൊ അന്നക്കൊച്ചി അടിപൊളി.
എന്തത്?
നമ്മളിപ്പോ ഉള്ളത് കീ വെസ്റ്റിലാണ്.
യെല്ലോ ടേപ്പ്.
ഇപ്പൊ നമ്മൾ മീൻ പിടിച്ചോണ്ടിരിക്കുവാണ്. പിടിക്കുന്ന മീനിനെ കാണിച്ചു തരാം. എനിക്ക് വീഡിയോ എടുക്കാണ്ട് വീഡിയോഗ്രാഫർ ചേച്ചി കുറച്ച് കഴിയുമ്പോൾ ഓക്കെ, കുറച്ച് ഉണ്ട് മീൻ കിട്ടുമ്പോൾ എടുത്താൽ മതി.
ആ
ഓക്കെ, നമ്മൾ ഈ ഒരു ബ്രിഡ്ജിന്റെ സൈഡിൽ നിന്നിട്ട് താഴേക്കാണ് കാസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അടുത്ത മീനെ പിടിക്കാം. മീനെ പിടിച്ചിട്ട് ഞാൻ വെയിറ്റും ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ. ഞാണ്ടേ
ലൂക്കാ കിട്ടിയടാ, കിട്ടിപ്പോയടോ മോനെ. എന്നാ
ഇത് അച്ചാച്ചന് മീൻ കിട്ടി. ഇത് കീപ്പറാണ് കേട്ടോ. ഇതിന് സൈസ് ലിമിറ്റ് ഇല്ലാത്ത മീനാണ്. ഇത് പേരെനിക്കറിയത്തില്ല.
I am beautiful.
അടുത്ത മീൻ
എടാ കിട്ടിയടാ.
കിട്ടി. അടുത്ത് ഉടക്കി വലിച്ചതാണ്. അത് എന്നാ മീനാണെന്നറിയത്തില്ല.
നീതു അതിനെ നോക്കണേ.
വാട്ട്?
നീതു നീതു വാടി. നീതു അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനാ, വാ.
ആടാ വലുതാ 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 വലുതാ.
നീ വാ, രസമാ വാ.
ആണ്ടാ അച്ചാച്ചൻ്റെ വലിയ മീൻ. ആണ്ടേ അതിന്റെ വലുത്.
അന്നക്കൊച്ചിന് ഇന്നലെ കിട്ടിയ മീൻ,
ഇത് നമുക്ക് എവിടെ കിട്ടിയത്?
ഇത് ഇന്നലെ കണ്ട് കിട്ടിയതാ.
ഓ, അത് ഞാൻ പിടിച്ചു ഇന്നലെ. ഓ, ആ സെയിം മീൻ. അടിപൊളി. അച്ചാച്ചന് കിട്ടിയ അടുത്ത മീനൊക്കെ ഉണ്ട്. ഇതിനെ നമ്മൾ ഇന്നലെ കീ വെസ്റ്റിൽ നിന്ന് പിടിച്ചായിരുന്നേ.
പപ്പാ
എന്തായിരുന്നു അതിന്റെ പേര്?
അതിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഇതിന്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് കയറി നോക്കിയാൽ മതി കേട്ടോ. കീ വെസ്റ്റിലെ വീഡിയോ അടിപൊളി. പറയാ അവർ പിടിച്ചോ. പക്ഷെ ഇത് നിപ്പുണ്ടോ? പക്ഷേ ആ പയ്യെ പയ്യെ പിടിച്ചാ, പയ്യെ പിടിച്ചാ മതി. ആ പയ്യെ പിടിച്ചോ.
പൊക്കി പിടിച്ചാ മതി.
നീ ഞാൻ പിടിക്കണോ?
ഓക്കെ, വേണ്ട പ്ലീസ്, എനിക്ക്
ആ എന്നാ വേണ്ടല്ലോ, ഒരു മിനിറ്റ്. അന്നക്കൊച്ചിന് കിട്ടിയ ഒരു വലിയ മീനാണ് കേട്ടോ. ഇങ്ങനെ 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 നീക്കി പിടിച്ച് നീക്കി പിടിച്ച്.
ആ അത് മറ്റേ മീൻ തന്നെയാ.
ആ പൊക്കിക്കോ പൊക്കിക്കോ പൊക്കടി.
ആദ്യത്തോടെ വലുതാ കേട്ടോ.
ആ പൊക്കിക്കൊണ്ടിരിക്കുക.
ആ
ഓ അതിന്റെ എടാ ഇതിന്റെ ഇത് പോയതാ.
ആ ഏത്? അത് കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ കൈ പിടിച്ചെടുക്കട്ടെ.
ഞാൻ പൊക്കട്ടെ, ഞാൻ പൊക്കട്ടെ.
എടുത്തോ എടുത്തോ എടുത്തോ. അടിപൊളി. സോ മമ്മിക്കാണോ കിട്ടിയേ?
ആ മമ്മിക്ക് കിട്ടിയേ.
എനിക്ക് വയ്യ. അന്നക്കൊച്ചിന്റെ മീനാണ് കേട്ടോ.
മൂന്ന് പേരും പിടിച്ചാ പൊക്കുന്നത്.
ഉയ്യ്, ഇത് വലിയ മീനാണേ.
ആ അത് വലിയ വീടാ.
നോക്കിക്കേ.
അടിപൊളി.
അയ്യോ, ആരാ പറയുന്നത്? ഇത് കണ്ടോ, അത്യാവശ്യം സൈസുള്ള മീനാണ് കേട്ടോ. നമ്മുടെ റെഡ് ബെല്ലി പിരാന പോലെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, നോക്കിക്കേ, സൂപ്പർ മീൻ. ഇതിന്റെ പല്ലൊക്കെ കാണണം കേട്ടോ, ഭയങ്കര ജമ്പം പല്ലാണ്. ഇത് കണ്ടോ, കട്ടി കിട്ടി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നല്ല രസമുണ്ട് കാണാനായിട്ട്. Good good. വേണ്ട വേണ്ട വേണ്ട, ചൂണ്ട മാറ്റിക്കോ, ഞങ്ങൾ അടുത്ത് പിടിക്കട്ടെ. ശനിക്കും ഒരു സ്നാപ്പർ കിട്ടി. സെയിം കുറച്ച് മുമ്പ് അമ്മ പിടിച്ചതിന്റെ ചെറിയ വേർഷൻ. ഞങ്ങളുടെ ഫിഷ് കളക്ടർ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. എല്ലാ ലൂക്കൊക്കെയാണ്. എന്നാ ലൂക്ക അവനെ കൊണ്ട് തട്ടിക്കോ.
നമ്മൾ ഇടുന്നുണ്ടല്ലോ, ഇത് കണ്ടോ, കുഞ്ഞ് മീനാണ്. ഇത് എന്നാ മീനാന്ന് എനിക്കറിയത്തില്ല. ചെറിയ മീൻ, ചെറുതായിട്ടൊക്കെ ചെറിയൊരു സർക്കിൾ ഹുക്ക്. ഇതിനിടയ്ക്ക് വലുത് പിടിക്കട്ടെ. അവിടെ കിട്ടി. ദേ പപ്പയ്ക്ക് കിട്ടി. അടുത്ത് പപ്പയുടെ മീൻ എല്ലാവർക്കും പുറകെ പുറകെ കിട്ടുന്നുണ്ട്. അച്ചാച്ചൻ അവിടെ പോയി ഇട്ടതേ ഉള്ളൂ, അച്ചാച്ചന് കിട്ടി. ശരിക്കും പോയി. ഞാനും മിക്കവാറും അങ്ങോട്ടേക്ക് പോകേണ്ടി വരും. അങ്ങനെ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞു. കണ്ടല്ലോ, ഇതും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മെയിൻ ചാനലിലേക്ക് നമുക്ക് ഇടുന്ന വീഡിയോ അല്ല. കാരണം നമ്മൾ ഫിഷിംഗ് ഇത് ശരിക്കും നമ്മുടെ family ടൈം ഭയങ്കര രസമായിട്ട് നമ്മൾ എൻജോയ് ചെയ്യുന്ന മൊമെൻ്റ് ആണ്. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് മെയിൻ ചാനൽ ഇടാറില്ല. കാരണം നമുക്ക് എന്തെങ്കിലും ഭയങ്കര രസമായിട്ട് എടുക്കാൻ പറ്റിയാൽ മാത്രമേ ഇടാറുള്ളൂ. എന്നാടി
നല്ല ഫുള്ള് കഴിഞ്ഞു.
ഏതാ
നല്ല ഫുള്ള് ഒഴിച്ചു.
എവിടെ അതെങ്ങനെ ഒഴിച്ചത്?
എവിടെ ഒഴിച്ചു? ഇവിടെ. ഇങ്ങനെ ക്യാപ്പിലോട്ട് വെച്ചതല്ല.
അടിപൊളി, നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ട് ഇതിനകത്ത് ഒന്ന് രണ്ട് മീനെടുത്ത് നമ്മളിന്ന് ഫ്രൈ ചെയ്യും.